പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പാലക്കാട് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കള്ളവോട്ട് വിവാദം പാലക്കാട് നിന്നും ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ ഒരു വോട്ടറെ കയ്യോടെ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു പാലക്കാട്. അതായത് കണ്ണാടി പഞ്ചായത്തിലെ 170-ാം നമ്പർ ബൂത്തിലാണ് കള്ളവോട്ട് കയ്യോടെ പിടിച്ചിരിക്കുന്നത്. തേങ്കുറിശ്ശി പഞ്ചായത്തിലെ ഒരു വോട്ടർ കണ്ണാടി പഞ്ചായത്തിൽ വന്ന് വോട്ട് ചെയ്തു എന്നതാണ് പറയുന്നത്. തേങ്കുറിശ്ശി പഞ്ചായത്ത് എന്ന് പറയുന്നത് ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന് കീഴിലാണ് വരുന്നത്. മാത്രമല്ല ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിൽ കൂടിയാണ് ഈ തേങ്കുറിശ്ശി പഞ്ചായത്ത് വരുന്നത്. ഈ തേങ്കുറിശ്ശി പഞ്ചായത്തിലെ ഒരു വോട്ടർ, അതായത് ഒരു BJP-കാരിയായ വോട്ടർ, അവരുടെ വീട് ഈ പഞ്ചായത്തിന്റെ അതിർത്തിയിലാണ്. ഒരു റോഡിനപ്പുറത്ത് കണ്ണാടി പഞ്ചായത്താണ്. ഈ കണ്ണാടി പഞ്ചായത്ത് പാലക്കാട് അസംബ്ലിയിലാണ് വരുന്നത്. കണ്ണാടി പഞ്ചായത്തിലെ പ്രാദേശിക BJP നേതാവിന്റെ സഹായത്തോടെ പാലക്കാട് മണ്ഡലത്തിൽ വോട്ട് ചെയ്തു എന്നതാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. വോട്ട് ചെയ്ത BJP-കാരുടെയും അവരുടെ ഭർത്താവ് പ്രാദേശിക BJP നേതാവ് കൂടിയായ രമേശന്റെ വോട്ടും തെരഞ്ഞെടുപ്പിന് മുമ്പ് ചോദ്യം ചെയ്തിരുന്നു എന്നതാണ് ഇത് കയ്യോടെ പിടിച്ച ഇടത് പ്രാദേശിക നേതാക്കൾ പറയുന്നത്. പക്ഷേ ഇന്ന് വോട്ട് ചെയ്യാൻ അവരെത്തി. തങ്ങൾ തടയാൻ ശ്രമിച്ചില്ല എന്നും ഇടത് നേതാക്കൾ പറയുന്നുമുണ്ട്. എന്തായാലും പാലക്കാട് ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ കള്ളവോട്ട് വിവാദവും ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. പലർക്കും ഇരട്ട വോട്ട് എന്നുള്ള വാദങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വന്നതാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ഡോക്ടർ പി സരിന്റെ വോട്ട് പോലും ഇരട്ട വോട്ടാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. അതിനുള്ള കാരണം തൃശൂർ ജില്ലയിലെ ചേലക്കര മണ്ഡലത്തിലെ തിരുവില്വാമലയാണ് സരിന്റെ യഥാർത്ഥ നാട്. എന്നാൽ 2021-ൽ ഒറ്റപ്പാലം UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സരിനെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വോട്ട് ഒറ്റപ്പാലത്തും, പിന്നീട് ഇപ്പോൾ പാലക്കാട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ സരിന്റെ വോട്ട് പാലക്കാടേക്ക് മാറ്റുകയും ചെയ്തു. അതാണ് കോൺഗ്രസ് ആരോപിച്ചത്. അതായത് ചട്ടപ്രകാരം 6 മാസമെങ്കിലും ഒരു സ്ഥലത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് സരിന് ആ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ യോഗ്യതയുള്ളൂ എന്നിരിക്കെ ചില നീക്കങ്ങളിലൂടെ ആ കാര്യങ്ങളൊക്കെ സരിൻ ഒപ്പിച്ചെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും സരിൻ പാലക്കാട് വോട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ പാലക്കാട് ഇപ്പോൾ മറ്റൊരു കള്ളവോട്ട് കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. ഇനിയും കള്ളവോട്ടുകൾ പുറത്തേക്ക് വരുമോ എന്നത് കണ്ടറിയാം.